പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ സൈന്യം ഇന്ന് പുറത്തുവിട്ട വളരെ പ്രധാനപ്പെട്ട ചില വീഡിയോകൾ, അതായത് ഹമാസിന്റെ ടണലുകളുടെ ഉള്ളിൽ നിൽക്കുന്ന ഫോട്ടോയാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക നേതാക്കളടക്കം ഈ ടണലുകൾ പരിശോധിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഹമാസ് ഇതിനെക്കുറിച്ച് പറയുന്നത് ഈ ടണൽ നിങ്ങൾ കണ്ടെത്താൻ ഒരുപാട് വൈകിയിട്ടുണ്ട് എന്നാണ്. അവിടെയുള്ള ഞങ്ങളുടെ ദൗത്യം പൂർത്തിയായി കഴിഞ്ഞതാണ്. അതായത് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനകത്ത് കയറി, അതായത് അധിനിവേശം ഇസ്രയേലിന്റെ ഭാഗത്തേക്ക് കയറി ഹമാസിന്റെ ഫലസ്തീനിന്റെ പോരാളികൾ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ആ ആക്രമണത്തിന് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ടണലാണ് ഇത് എന്നാണ് അവർ പറയുന്നത്. അതായത് നമുക്ക് കാണാം, ഇത് അധിനിവേശ ഇസ്രയേലും അതുപോലെ ഗാസയും തമ്മിലുള്ള വേർതിരിയുന്ന ബോർഡറാണ്. ഇവിടെ വലിയ മതിൽക്കെട്ടുകളുണ്ട്, കോൺക്രീറ്റ് മതിൽക്കെട്ടുകളുണ്ട്. ഇവിടെ ഈസ് എന്ന് പറയുന്ന ഭാഗത്താണ് ഈ ഇസ്രായേലിനകത്തേക്ക് കടക്കാനുള്ള ചെക്ക് പോയിന്റ് ഉള്ളത്. ഈ ചെക്ക് പോയിന്റിന്റെ ഏകദേശം നാനൂറ് മീറ്റർ അടുത്താണ് ഈ തുരങ്കം അവസാനിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ അധിനിവേശ ഇസ്രായേലിന്റെ ബോർഡറിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം അകലെയാണ്. ആ നാനൂറ് മീറ്റർ കഴിഞ്ഞ് പിന്നെ ഏകദേശം നാല് കിലോമീറ്റർ, ബൈത്ത് ഹാനൂൻ വഴി നാല് കിലോമീറ്റർ ആണ് ഈ ടണലിന്റെ ദൂരമുള്ളത്. അതായത് അവർ പറയുന്നത് ഈ ടണൽ ഞങ്ങൾ ഉപയോഗിച്ചത് ഒക്ടോബർ ഏഴിന് ആക്രമണം നടത്താനാണ് എന്നാണ്. അതായത് ഞങ്ങൾ സൈനിക സാമഗ്രികളെല്ലാം നീക്കുന്നത് ഇസ്രയേലിന്റെ ശ്രദ്ധയിൽപ്പെടും. പക്ഷെ ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ ഇസ്രയേലിന്റെ ബോർഡർ വരെ ഞങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും വാഹനങ്ങളിൽ എത്തിക്കാനും മറ്റുമാണ് ഈ ടണൽ ഉണ്ടാക്കിയത് എന്നാണ്. ഇത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒക്ടോബർ ഏഴിന്റെ ഈ ആക്രമണം മൊസാദിനും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആളുകൾക്കും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാതെ വന്നതും. കാരണം ഈ നീക്കങ്ങൾ മുഴുവനും നടത്തിയിരിക്കുന്നത് ടണലുകളിലൂടെയാണ് എന്ന് പറഞ്ഞാൽ ആ ഒക്ടോബർ ഏഴിന് അവര് ഈ ടണലുകളിൽ സജ്ജമായിരുന്നു എന്നർത്ഥം. ആയുധങ്ങളും മറ്റു സൗകര്യങ്ങളുമായി ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ആക്രമണം നടക്കുമ്പോഴെല്ലാം അവർക്ക് സൈനിക സാമഗ്രികൾ അകത്തേക്ക് എത്തിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഇവിടെയാണ് അവർ ഇസ്രയേലിന്റെ ബോർഡർ തകർത്ത് അകത്തേക്ക് കയറിയിരിക്കുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ആ ടണലുകളൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് അവിടുന്ന് ആയുധങ്ങളോ മറ്റോ ഒന്നും ഇസ്രയേലിന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം അതെല്ലാം പിൻവലിച്ചിരിക്കുന്നു എന്നാണ് ഹമാസ് പറയുന്നത്. അതായത് ഇത് ഒക്ടോബർ ഏഴിന്റെ ദൗത്യത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ച ടണലാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇസ്രായേൽ സൈന്യം ഇത്രയും അടുത്ത് അവരുടെ രാഷ്ട്രത്തിന്റെ തൊട്ടുഭാഗത്ത് I D F, അതായത് ഇസ്രായേലിന്റെ സൈനികർ ഈ ഭാഗങ്ങളിൽ എത്രയോ ആഴ്ചകളായി അവരുടെ സാന്നിധ്യമുണ്ട്. അവർ സൈനിക നടപടികളെല്ലാം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. പക്ഷെ എഴുപത് ദിവസം കഴിഞ്ഞിട്ടാണ് തൊട്ടടുത്ത് നാനൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഈ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഇസ്രയേല് കരയുദ്ധത്തിന് വേണ്ടി സൈനികർ കയറിയ അന്ന് തന്നെ ഈ നാനൂറ് മീറ്റർ അകത്ത് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ എഴുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ടണൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചത് എന്നത് ഏറ്റവും ഏറ്റവും വലിയ പരാജയമാണ് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ടണലുകൾ എങ്ങനെയാണ് അവർക്ക് കണ്ടെത്താൻ സാധിക്കുക എന്ന പ്രസക്തമായ ചോദ്യമുണ്ട്. ഈ ടണലിനെ കുറിച്ച് തന്നെ ഇസ്രായേൽ പറയുന്നത് ഏകദേശം അൻപത് മീറ്ററിലധികം താഴെയാണ് ഈ ടണൽ ഉള്ളത് എന്നാണ്. അവരുടെ ബങ്കർ ബസ്റ്റർ മിസൈലുകൾക്ക് ഈ ടണലുകളെ തകർക്കാൻ കഴിയില്ല എന്നാണ് ഈ പറഞ്ഞതിനർത്ഥം. എന്നാൽ ഇത് ഈ ബോർഡറിന് അടുത്ത് ഇത്രയും അടുത്താണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ആർക്കും ലോകത്തെ ഏറ്റവും വലിയ സൈന്യം, ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനങ്ങളുള്ള സൈന്യം എന്നൊക്കെ പറയുമ്പോൾ നമുക്കും തന്നെ അത്ഭുതം തോന്നുകയാണ്. കാരണം ഇത്രയും തൊട്ടടുത്ത് ഹമാസിന്റെ പോരാളികളുടെ ആക്രമണങ്ങളൊന്നും കാര്യമായി ഈ നാനൂറ് മീറ്ററിന്റെ ഭാഗത്ത് ഇല്ലല്ലോ. പക്ഷെ എന്നിട്ടും അത് കണ്ടെത്താൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ ഇത് ചെക്ക് പോസ്റ്റിനോട് അടുത്ത ഭാഗമാണ്. ഇസ്രായേലിന്റെ സൈനികർ നമുക്കറിയാം ഈ ഭാഗങ്ങളിലൊന്നും, ഗസയുമായിട്ടുള്ള ഈ ഭാഗങ്ങളിലൊന്നും സൈനിക ഇടപെടലുകൾ നടത്തിയിട്ടില്ല. അതേ സമയത്ത് ഈർസ് ഭാഗത്തിൽ നിന്ന്, അതായത് ചെക്ക് പോസ്റ്റിന്റെ ഈ ഭാഗത്തു കൂടെയാണ് എല്ലാ രൂപത്തിലുള്ള സൈനിക നടപടികൾ നടത്തിയിരിക്കുന്നത്. പക്ഷേ കാലിന്റെ ചുവട്ടിലുണ്ടായിരുന്ന ഈ ഒരു ടണൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നത് അത്ഭുതകരമാണ്, അല്ലെങ്കിൽ അതൊരു വലിയ പരാജയമാണ് എന്നാണ് ഇപ്പോൾ ഹമാസ് അതിനെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്.